Bengaluru നഗരത്തിൽ ജ്വല്ലറി കൊള്ളയടിക്കുവാനുള്ള ശ്രമത്തിനിടെ വെടിവയ്പ്. ഉത്തര ബംഗളൂരുവിലെ കൊടിഗഹള്ളിയിൽ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മുഖംമൂടിധാരികൾ ആളുകൾ നോക്കി നിൽക്കെ വെടിവെച്ചത്. പതിനൊന്ന് മണിയോടുകൂടി കൊടിഗഹള്ളി ദേവി നഗറിലെ ജ്വല്ലറിയിൽ മുഖംമൂടിധാരികളായ നാലംഗ സംഘമെത്തിയത്. ഇരച്ചു കയറിയ സംഘം തോക്കു ചൂണ്ടി ഉടമയോട് മേശയിലുള്ള സ്വർണവും പണവും എടുത്തു നൽകുവാൻ ആവശ്യപ്പെട്ടു. ആവശ്യം നിരസ്കരിച്ച ഉടമയെയും മറ്റ് രണ്ട് ജീവനക്കാരെയും കവർച്ചാ സംഘത്തെ തടയാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പിടിവലിക്കിടെ കവർച്ചാ സംഘം വെടിവെക്കുകയായിരുന്നു. നാടൻ കൈത്തോക്ക് ഉപയോഗിച്ച് മൂന്ന് റൗണ്ട് വെടിവെച്ചു. ഉടമ അപ്പുറാം, ജീവനക്കാരൻ അഭിറാം എന്നിവർക്കാണ് വെടിയേറ്റത്. ഒരാളുടെ കാലിലും മറ്റേയാളുടെ വയറ്റിലുമാണ് വെടിയേറ്റത്. വിവരമറിഞ്ഞ D G P Alok Mohan, city police commissioner B Dayananda തുടങ്ങിയ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം കൊട്ടേഷൻ ആക്രമണമാണോ ഇതെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.